ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി വലുതാവാനായിട്ട്, മുടിയുടെ വളർച്ച ഇരട്ടിയാക്കാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ. നമ്മുടെ മുടി സ്ട്രോങ് ആയിട്ട് വളരാനും നല്ല കറുപ്പ് കിട്ടാനും താരനൊന്നുമില്ലാതെ നല്ല സ്കാൽപ്പൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നമ്മൾ പാക്കുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ കുറേ പാക്കുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ടെങ്കിലും നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ റിസൾട്ട് കിട്ടാറില്ല. ചില ആൾക്കാർക്ക് ഡ്രൈ ഹെയർ ആയിരിക്കും, അതല്ലെങ്കിൽ ഓയിലി ഹെയർ ആയിരിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു മഴക്കാലത്ത് നമുക്ക് എല്ലാ ഹെയറുകാർക്കും ഇടാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. കറിവേപ്പില നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന്. നമ്മുടെ മുടിയിലുണ്ടാവുന്ന മുടിക്കായൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ താരൻ, സ്കാൽപ്പൊന്നും ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലീനായിട്ട് ഇരിക്കുമ്പോഴാണ് നമ്മുടെ സ്കാൽപ്പിൽ ചൊറിച്ചിലൊന്നും ഇല്ലാതിരിക്കുക. സ്കാൽപ്പ് വൃത്തി ഇല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ, അതുപോലെ തന്നെ താരൻ, അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമ്മുടെ മുടി വളരാനായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത് നമുക്ക് പാക്കായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ നീരിറക്കം ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരുപാട് അങ്ങനെ പാക്കുകളൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഏതൊരു പാക്കാണോ നിങ്ങൾ ഇടുന്നത് അതിലേക്ക് കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പാക്ക് നമുക്ക് മുടിയിലിടാനായിട്ട് പറ്റും. നീരിറക്കം കൊണ്ടുള്ള ബുദ്ധിമുട്ടും ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കറിവേപ്പില നമ്മൾ എങ്ങനെയാണ് ഇടേണ്ടത്? ഇതിൽ നമുക്ക് ഉലുവയും കൂടെ ചേർത്തിട്ട് ഒരു പാക്കായിട്ടിടാം, അതല്ലെങ്കിൽ കരിഞ്ജീരകം ആഡ് ചെയ്തിട്ട് ഇടാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കറ്റർവാഴയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അതുമല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറിവേപ്പില ഒരു രണ്ടോ മൂന്നോ കൈപ്പിടി അളവിലെടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സിയിൽ അരച്ചെടുത്ത് ഒരു തുണിയിൽ അരിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസായാലും പുരട്ടാം. അതല്ലാന്നുണ്ടെങ്കിൽ കറിവേപ്പില തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം ഒരു സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമുക്കത് മുടിയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈവനിങ്ങിലൊക്കെ നമ്മൾ നൈറ്റ് ഹെയർ കെയറൊക്കെ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും മുടി നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കും. നമുക്ക് ഓയിലൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഓയിൽ ചെയ്യും, അതുപോലെ തന്നെ സെറം പറ്റണമെങ്കിൽ അതൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. രണ്ടോ മൂന്നോ തണ്ടെടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നൈറ്റിലൊക്കെ മുടിയിലൊന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുടി ഉണക്കിയതിന് ശേഷം വേണം മുടി കെട്ടി വെക്കാനായിട്ട്. അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഓയിലായിട്ട് തയ്യാറാക്കാം. അപ്പം വീട്ടിൽ നമുക്കിപ്പോൾ എന്തെല്ലാം ഇട്ട് കയ്യോന്നി, അതുപോലെ തന്നെ കറ്റാർവാഴ, ചെമ്പരത്തി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഓയിൽ തയ്യാറാക്കാറില്ലേ, അതിൽ നമുക്കിതും കൂടെ ആഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കറിവേപ്പില മാത്രം മതി നമ്മുടെ മുടി വളരാനായിട്ട്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, മുടി കൊഴിച്ചിൽ ഒട്ടും മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും അതേപോലെ തന്നെ ഉലുവയും കൂടെ ചേർത്തിട്ട് വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കാം. നീരിറക്കമുള്ളവരാണെങ്കിൽ അതിലേക്ക് കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ മുടി കെയർ ചെയ്യാനായിട്ട് നല്ലൊരു ഹെയർ പാക്കാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്കങ്ങനെ മുടി കൊഴിച്ചിൽ ഒട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരെണ്ണം മാത്രം ചേർത്ത് കൊടുക്കുക. സെറാണെങ്കിൽ അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതല്ല നിങ്ങൾ ഓയിൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഓയിലിൻ്റെ അളവ് എത്രയാണോ അതിനനുസരിച്ചിട്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എടുക്കുക. ഒന്നോ രണ്ടോ എത്രയാണോ ഓയിൽ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് എടുക്കാം. നിങ്ങൾ പാക്കാണ് ഇടണമെന്നുണ്ടെങ്കിൽ ആ ഒരു പാക്കിലേക്ക് നിങ്ങൾ ആഴ്ചയിൽ 2 തവണയാണ് ഈ ഒരു പാക്ക് ഇടണമെന്നുണ്ടെങ്കിൽ ആ 2 തവണ ഇടുന്ന പാക്കിലും നിങ്ങൾ ഓരോ വൈറ്റമിൻ ഇ പൊട്ടിച്ചൊഴിച്ചിട്ട് ആ ഒരു പാക്ക് നിങ്ങളുടെ മുടിയിലിടുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് തന്നെ മാറാനായിട്ട് സഹായിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കറിവേപ്പില വെളിച്ചെണ്ണ കാച്ചി നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വെളിച്ചെണ്ണ നിങ്ങൾ നൈറ്റ് ഹെയർ കെയർ ചെയ്യുമ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. ഒരു ടീസ്പൂണോ അതല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിലെടുക്കുക. അതിലേക്കൊരു വൈറ്റമിൻ ഇയും കൂടെ പൊട്ടിച്ചൊഴിച്ചിട്ട് സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക ആ ഒരു ഓയിൽ. എന്നിട്ട് മുടി നന്നായിട്ട് തന്നെ ലൂസാക്കി കെട്ടിവെക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. മുടി ലെങ്ത്ത് വെക്കാന്നില്ല എന്നുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വൈറ്റമിൻ ഇ ഇതേപോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു മഴക്കാലത്ത് എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഇതിൽ പറഞ്ഞ അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടുമ്പോൾ അതിലേക്ക് കരിഞ്ചീരകം കൂടെ ആഡ് ചെയ്ത് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് അങ്ങനെ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നീരിറക്കം വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ടായിരിക്കും. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.